വിളച്ചിലെടുത്തോണ്ടല്ലോ കിണറ്റിലല്ല പാതാളത്തെ കുത്തി താക്കും ഞാൻ.
എടി ഞാൻ എന്ത് ചെയ്തിട്ടാ?
എന്ത് ചെയ്തെന്നോ? ഇന്നലെ എന്തിനാ നിങ്ങൾ ആ രമയ്ക്ക് സെൽഫി എടുത്ത് അയച്ചു കൊടുത്തത്?
അയ്യേ, അത് ഞാൻ എന്റെ ഫോട്ടോ അയച്ചു കൊടുത്തതല്ല. നീ ആ ഫോട്ടോ സൂക്ഷിച്ചു നോക്കിയേ, പുറകെ ഒരു വലിയ പല്ലി വരുന്നുണ്ട്, അതിന്റെ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തേ.
ഓ, നിങ്ങളുടെ പല്ല് പോവാതെ ശ്രദ്ധിച്ചോ, അടുത്ത ആഴ്ച അവളുടെ ഭ- ഭർത്താവ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അയ്യോ എടി, ഞാൻ പാവമല്ലേ?
പാവോ, ഈ ലോകത്തിലെ ഒന്നാം നമ്പർ കോഴിയാണ്. സോറി കാർത്തികേ, രണ്ടാം നമ്പർ കോഴിയാണ് നിങ്ങൾ.
എടി ഞാൻ എന്ത് ചെയ്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഇന്നലെ രാത്രി നിങ്ങൾ കിടന്നുറങ്ങാൻ നേരത്ത് പുതപ്പിനടി മൊബൈൽ ഫോണിന്റെ വെട്ടം കണ്ട് ഞാൻ.
അയ്യേ, അത് മൊബൈൽ ഫോണിന്റെ വെട്ടമല്ല. ഇന്നലെ പുതപ്പിനടിയിലെ മൂന്ന് മിന്നാമിന്നി വന്ന് കയറി, അതിന്റെ വെട്ടമാ.
എന്നാലേ ഇനി ആ മിന്നാമിനിയുടെ ചന്തിക്ക് ഉമ്മ കൊടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയേ.
നിന്റെ വിചാരം ഞാൻ കോഴിയായിട്ടുള്ള ഒരു ഭർത്താവെന്നാ?
അല്ലേ?
അല്ല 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 അല്ലാണ്.
അല്ലേ? അല്ലേ? അല്ലല്ലേ? അല്ലേ? ആ, ദേ, കൂടുതൽ വെളച്ചിലെടുക്കരുത് പറഞ്ഞേക്കാം. ഈയിടെ ഞാൻ നോക്കുമ്പോ അണിഞ്ഞൊരുങ്ങി പോവും അമ്പലത്തിലോട്ട്, അവിടെ താലപ്പൊലിക്ക് വരുന്ന പെണ്ണുങ്ങളെ കാണാനായിട്ട്.
എടി, അത് ഞാൻ തൊഴാൻ പോയതാ.
പിന്നെ പെണ്ണുങ്ങളെ നോക്കാൻ നേരത്ത് ആന കാഴ്ച തടഞ്ഞു വെച്ചെന്ന് പറഞ്ഞ് നാല് കുങ്കിയാനകൾ ഒരുമിച്ച് വലിച്ചാ പോലും അനങ്ങാത്ത ആ അഷ്ടമുടി അകേശ ഒറ്റ കൊമ്പനെ നിങ്ങൾ ഒറ്റ തള്ളിന് മറിച്ച് താഴെയിട്ട് വീണ്ടും പെണ്ണുങ്ങളെ വായി നോക്കിയ മനുഷ്യനാണ് നിങ്ങൾ.
എടി, അത് ഞാൻ ദൈവത്തിനെ നോക്കിയതാ.
ദൈവത്തെ നോക്കുന്നു.
എടി, അല്ലെങ്കിൽ തന്നെ നിന്നെ നമ്മുടെ മക്കളെ ഞാൻ ജോലി നന്നായിട്ട് നോക്കുന്നില്ലേ?
ദേ, ജോലിയുടെ കാര്യം എന്റെ അടുത്ത് പറയരുത്.
ആ
ഡെയിലി ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ബിസിനസ് കളഞ്ഞിട്ട് വെറും അയ്യായിരം രൂപയ്ക്ക് ലേഡീസ് ഹോസ്റ്റലിൽ വാർഡനായിട്ട് ജോലി ചെയ്ത മനുഷ്യനാണ് നിങ്ങൾ. അതും പോട്ടെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
നിങ്ങൾക്ക് ആ രമണിയായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല. പക്ഷെ അവള് എന്നും തൊഴിലുറപ്പിനിട്ടോണ്ട് വരുന്നത് നിങ്ങളുടെ ശത്രു. നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര കാമുകരുണ്ട് മനുഷ്യ? എത്ര കാമുകരുണ്ട്?
ഇല്ല ഇല്ല, ഞാൻ അതിൽ എണ്ണീറ്റില്ല.
എന്തില്ലെന്ന്? അയ്യോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏഴ് വരെ അല്ലേ എണ്ണാനും അറിയത്തുള്ളൂ.
എടി, സത്യമായിട്ട് ഞാൻ ന്യൂ ഇയർ തൊട്ട് നന്നായി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് തൊട്ട് ദാ ഇന്ന് വരെ ഒരൊറ്റ പെണ്ണുങ്ങളെ ഞാൻ കമന്റ് അടിച്ചിട്ടില്ല, അറിയോ?
ആ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് അപ്പറേ വീട്ടിലെ ജാനകി ഇവിടെ വന്ന് നിങ്ങളുടെ നാക്കും പല്ലും കൂടെ കൂട്ടി ഇടിച്ചിട്ട് ഇന്നലെയല്ലേ എന്റെ സ്റ്റിച്ച് ഊരി എടുത്തത്?
ആ അത് പിന്നെ എടി, ഞാൻ പറയുന്നത് നീ എന്തോന്ന് വിശ്വസിക്കാത്ത.
അയ്യോ, നിങ്ങളുടെ മുഖത്തിന് ഒരു തല്ല് കിട്ടിയ പാട്.
അത് അഞ്ചു മിനിറ്റ് മുമ്പ് ഒരു സെയിൽസ് ഗേൾ വന്നായിരുന്നു, അതിന്റെ.
എന്റെ ദൈവമേ, തുടങ്ങി. അഞ്ച് മിനിറ്റ് കിട്ടി, അഞ്ച് മിനിറ്റ് അപ്പൊ തുടങ്ങിക്കോളിങ്ങേറെ കോഴിത്തരം. എനിക്കിനി ജീവിക്കണ്ട, ഞാൻ ചാവാൻ പോവാ.
എടി എടി എടി, എവിടെ പോന്നേ?
ഇല്ല, ഞാൻ ചാവാൻ പോവാ. ഇല്ല, ഞാൻ ചാവും, ഞാൻ ചാവുന്ന് പറഞ്ഞു.
നാക്കിന്റെ സ്റ്റിച്ച് മാറ്റി, നാളെ സംസാരിക്കാം. ടാറ്റാ. ആ കേസ് ഇവിടെ തീർന്നേ.
അയ്യോ, അല്ലേ ഇതൊന്നും ശരിയാവത്തില്ല. ഇതൊന്നും ഡിവോഴ്സ് ചെയ്ത് പോട്ടെ എന്ന് വെച്ചാ അതും നടക്കത്തില്ലല്ലോ.
എന്നാ ഡിവോഴ്സ് ചെയ്യണമായിരുന്നു.
ഏ, ഈ ഡിവോഴ്സ് കേസ് ഒരു വട്ടം കോടതിയിൽ എത്തിയതാ. അവിടെ ചെന്നപ്പോ കോടതിയിൽ ഇരിക്കുന്ന വനിതാ ജഡ്ജിയോട് ഇങ്ങേർക്ക് പ്രേമം. അതറിഞ്ഞ പോലീസുകാര് രണ്ടാഴ്ച ജയിലിൽ കൊണ്ടിട്ടപ്പോ പുള്ളിക്കങ്ങ് സങ്കടം.
അത് പിന്നെ ജയിലായ ആർക്കായാലും സങ്കടം വരൂലേ?
സങ്കടം വരും എല്ലാവർക്കും. ജയിലിലാക്കിയതിന് സങ്കടം വരുമ്പോ നിങ്ങൾക്ക് എന്തിനാ സങ്കടം വന്നത്?
ആ.
വനിതാ ജയില് കിട്ടാത്തത്. ഇവരൊക്കെ എന്നാ ചെയ്യാനാന്ന് എനിക്കറിയാമോ എന്റെ പോയി.